ശരിയേത്, തെറ്റേത്? ജീവിതത്തിനും മരണത്തിനുമിടയിൽ മാധവൻ നായർക്ക് മുന്നിൽ ഒരൊറ്റ വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സാധാരണ കെമിസ്ട്രി അധ്യാപകനിൽ നിന്ന് കേരളം ഭയക്കുന്ന ഡ്രഗ് ഡീലറിലേക്കുള്ള ദൂരം. കുടുംബത്തെ രക്ഷിക്കാൻ സുമിത്രയും മനുവും അറിയാതെ ജിജോയെ കൂട്ടുപിടിച്ച് അയാൾ തുടങ്ങിയ കളി. പിന്നാലെ നിഴലുപോലെ വിക്രമൻ എന്ന പോലീസ് ഓഫീസറും. ഇത് വെറുമൊരു കഥയല്ല, അതിജീവനത്തിന്റെ ആൽക്കെമിയാണ്. ആരൊക്കെ വീഴും, ആരൊക്കെ വാഴും. കേരളം കണ്ട ഏറ്റവും വലിയ ക്രൈം ത്രില്ലർ ഓഡിയോ സീരീസ്. നിങ്ങളുടെ ഹെഡ്ഫോണുകൾ എടുത്തു വെച്ചോളൂ. ഇനി അങ്ങോട്ട് മാധവൻ നായരുടെ നിയമങ്ങളാണ്. ഏറ്റവും പുതിയ എപ്പിസോഡുകൾ മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ Voicely സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ അമർത്തൂ. ഇത് breaking bad ഇൻ കേരള.
എന്ത്? ഞാൻ പറഞ്ഞതല്ലേ എന്റെ കാര്യം പറയരുതെന്ന്. അവൻ സമ്മതിക്കുന്നില്ല മാഷേ, നാളെ ചെല്ലണം, ഇല്ലെങ്കിൽ എന്നെ കൊല്ലും. അവരൊക്കെ വലിയ ടീമാണ്. മാഷേ, മാഷ് വരണം, പ്ലീസ്. ശരി, ഞാൻ വരാം. പക്ഷെ ഇനി കാര്യങ്ങൾ എന്റെ രീതിയിലായിരിക്കും. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ പ്രയാസമാണ്, പ്രത്യേകിച്ചും അത് രക്തത്തിലെഴുതിയതാവുമ്പോൾ. മെർക്കുറി, നൈട്രിക് ആസിഡ്, എഥനോൾ, ഇത് സൂക്ഷിക്കണം. കൈയൊന്ന് വിറച്ചാൽ ഈ സ്കൂൾ തന്നെ കാണില്ല. മാധവൻ കെമിസ്ട്രി ലാബിൽ നിന്നും ചില രാസപദാർത്ഥങ്ങളെടുത്ത് ഒരു മിനി എക്സ്പ്ലോസീവ് നിർമ്മിച്ചിട്ടുണ്ട്. ജിജോ പറഞ്ഞ ആന്റണിയെ കാണാൻ പോവുമ്പോൾ ഒരു സേഫ്റ്റി ഗാണു ഇത്. ഇതൊരു വെറും ക്രിസ്റ്റലല്ല, ഇതൊരു സന്ദേശമാണ്. എന്നെ ആരുമിനി ചവിട്ടി മെതിക്കില്ല. ആന്റണിയുടെ സ്ഥലത്ത്. അയ്യോ ആന്റണി ചേട്ടാ, അടിക്കല്ലേ, പുള്ളി വരും വരുമെന്ന് പറഞ്ഞില്ലേ? സമയം പത്തായടാ. നിന്റെ ആ മാജിക് കുക്ക് എവിടെ? അവന് പേടിയാടാ. നിന്നെപ്പോലെ അവനും ഒരു പേടിത്തൊണ്ടനായിരിക്കും. ആന്റണിയുടെ ടീമിലുള്ളവൻ. ബോസ്, ഇവനെ തീർത്താലോ? വെറുതെ സമയം കളയാൻ. ദൂരെ നിന്നും മാധവൻ മുഖത്തിൽ മാസ്കും ധരിച്ച് മാധവൻ വരുന്നു. ആരാടാ അത്? ജിജോ എവിടെ? ഓ, വന്നല്ലോ അവൻ. ഇതാണോടാ നിന്റെ പാർട്ട്ണർ? ഇവനാണോ ആ ഉടുപ്പുമിട്ടിട്ട് നീലമരുന്നുണ്ടാക്കുന്നത്? ഒരു സാറ് മാഷാണല്ലോടാ ഇവൻ. ജിജോയുടെ കയ്യിൽ നിന്നും നീ എടുത്ത പാക്കറ്റ്. എനിക്കെന്റെ പണം വേണം, പിന്നെ എന്റെ പാർട്ട്ണറെയും. പണമോ? എടാ, നിനക്ക് ജീവൻ തിരിച്ചു കിട്ടിയാൽ ഭാഗ്യമെന്ന് പറ. ഇവനെ കെട്ടിയിട്.
മാധവനെ പിടികൂടാനായി ഒരുവൻ വന്നപ്പോൾ, അടുത്തു വരരുത്. മാധവൻ തന്റെ പോക്കറ്റിൽ നിന്നും ഒരു പാക്കെടുത്തു. അതെന്താ, നിന്റെ പുതിയ സാധനമാണോ? എവിടെ, ഇന്നുതാ, ഞാനൊന്ന് ടേസ്റ്റ് നോക്കട്ടെ. ഇത് ലഹരിയല്ല. പിന്നെ മിഠായിയാണോടാ? മാധവൻ ആ പാക്കെടുത്ത് ആന്റണിയുടെ ടേബിളിലേക്ക് വലിച്ചെറിഞ്ഞു. ഭൂം! ഒരു പൊട്ടിത്തെറി. ആ പൊട്ടലിൽ അവശനായി ആന്റണി. എടാ എടാ പ്രാന്താ, നീ എന്താടാ ചെയ്തത്? നീ ഞങ്ങളെ കൊല്ലുമോ? അതൊരു ചെറിയ കഷ്ണം മാത്രമായിരുന്നു. എന്റെ കയ്യിലുള്ളത് മുഴുവൻ ഞാൻ എറിഞ്ഞാൽ ഈ ഗോഡൌൺ ഇവിടെ കാണില്ല. എനിക്ക് അൻപതിനായിരം രൂപ വേണം, ഇപ്പോൾ. ജിജോയ്ക്ക് നീ കൊടുത്ത അടിക്ക് പകരമായി അടുത്ത ആഴ്ചത്തെ സ്റ്റോക്ക് ഞാൻ തരും. പക്ഷേ ഒരൊറ്റ കണ്ടീഷൻ.
എന്താ? ഇനി മേലാൽ എന്റെ അനുവാദം ചോദിക്കാതെ എന്റെ പാർട്ട്ണറെ തൊട്ടുപോകരുത്. പണമെടുക്കടാ. നീ നീ ആരാടാ? സാത്താനാണോ? എന്നെ ഹൈസൻബർഗ് എന്ന് വിളിച്ചോ. അവിടുന്ന് മാധവൻ ജിജോയും കൂട്ടി കാറിൽ അവിടെ നിറങ്ങി. മാഷേ, മാഷെ സമ്മതിച്ചു. ഞാൻ വിചാരിച്ചു നമ്മൾ തീർന്നെന്ന്. എന്തായിരുന്നു ആ സാധനം? ബോംബായിരുന്നോ? മാധവൻ ചിരിച്ചുകൊണ്ട്, ഫൽമിനേറ്റഡ് മെർക്യുറി, ഒരു ചെറിയ കെമിസ്ട്രി ട്രിക്ക്. മാഷ് വേറെ ലെവലാണ്. ഹൈസൻബർഗ് പൊളിച്ചു. മാധവൻ തന്നോട് തന്നെ പറയുന്നു, എനിക്ക് ഭയമില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ ശരിക്കും ജീവിക്കുന്നു.
അൻപതിനായിരം അഡ്വാൻസ്. എന്റെ ഒരു മാസത്തെ ശമ്പളം കിട്ടാൻ ഞാൻ മുപ്പത് ദിവസം ചോക്ക് തിന്നണം. ഇതിപ്പോ ഒരൊറ്റ രാത്രി കൊണ്ട്. മാധവമേനോൻ മരിച്ചു. ആ തീയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റത് ഭൈരവനാണ്. പക്ഷെ ഓർക്കുക, തീയില്ലാതെ പുകയുണ്ടാവില്ല. ആ പുകയിൽ സ്വന്തം വീട് വെന്തുരുകുന്നത് അയാൾ കാണുമോ? മാധവൻ ആ പണം തന്റെ വീട്ടിലെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചു. ആ പണം ബാങ്കിലിടാൻ പാടില്ല. നാളെ ഇതുവെച്ച് മനുവിനൊരു പുതിയ ലാപ്ടോപ്പ് വാങ്ങണം. പിന്നെ സുമിത്രയ്ക്ക് കരിമരുന്ന്, സൾഫർ, ഈ മണം മാറ്റണം. മാധവൻ റൂമിലെത്തി. സുമിത്ര മാധവനോട്, ഉം മാധവേട്ടാ, ഇപ്പ വന്നു? ഇപ്പ വന്നതേയുള്ളൂ. നീ ഉറങ്ങിയില്ലേ? സമയം എത്രയായെന്ന് വല്ല ബോധവുമുണ്ടോ? ആരുടെ കൂടിയാ ഇത്രയും സമയം? ഞാൻ പറഞ്ഞില്ലേ സുമിത്രേ, ട്യൂഷൻ സെന്ററിന്റെ കാര്യം. ഞങ്ങൾ പുതിയൊരു സിലബസ് പ്ലാൻ ചെയ്യുകയായിരുന്നു. നിങ്ങളുടെ ശബ്ദത്തിനെന്താ ഒരു മാറ്റം? എന്നും വരുമ്പോ തളർന്നിട്ടാ വരാറ്. ഇന്ന് മുഖത്തൊക്കെ വലിയ തെളിച്ചം. എനിക്ക് സന്തോഷമുണ്ട് സുമിത്രേ. കാര്യങ്ങളൊക്കെ ശരിയാകാൻ പോവുകയാണ്. നമുക്ക് പണം കിട്ടും. നമ്മുടെ കുഞ്ഞിനെ രാജാവിനെ പോലെ വളർത്താം. എന്താ പെട്ടെന്ന്? ഡോക്ടറെ കണ്ടോ? അസുഖം? അസുഖം അവിടെ നിൽക്കട്ടെ, ഞാൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ. നോക്ക് സുമിത്രേ, നമ്മൾ ഇത്രയും കാലം പേടിച്ചാണ് ജീവിച്ചത്. ഇനി വേണ്ട. ഇനി ഞാൻ ആരെയും പേടിക്കില്ല. നിങ്ങളുടെ തലമുടിയിൽ എന്താ ഒരു പുകയുടെ മണം? പടക്കം പൊട്ടിച്ച പോലെ. ആ, അത് വരുന്ന വഴിക്ക് അമ്പലത്തിൽ ഉത്സവമായിരുന്നു. വെടിക്കെട്ട് കണ്ടു. അതാകും. സുമിത്ര മനസ്സിൽ, ഇതെന്റെ മാധവേട്ടനല്ല, വേറെ ആരോ ആണ്.
Voicely ഓഡിയോ പരമ്പര കേൾക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.